സംസ്ഥാനത്ത് ക്ഷേമനിധി ബോർഡുകളിലെ പണം വകമാറ്റി ചെലവഴിക്കപ്പെടുന്നതുമൂലം അംശാദായം അടച്ച തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങളും പെൻഷനും ലഭിക്കാത്ത അതീവ ഗുരുതരമായ അവസ്ഥയാണെന്നും ഇത്തരം അവകാശ നിഷേധത്തിന് കാരണം സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടാണെന്നും ഈ സാഹചര്യത്തിൽ ക്ഷേമനിധി ബോർഡുകൾ ഓഡിറ്റ് ചെയ്യുന്നതിനായി സ്വതന്ത്ര കമ്മീഷനെ നിയമിക്കണമെന്നും FITU സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ.
ഈ രാജ്യത്തെ തൊഴിലാളികളുടെ അംശാദായം ഉപയോഗിച്ചുകൊണ്ട് അതിലേക്ക് വന്ന കോടിക്കണക്കിന് രൂപ അവർക്ക് പെൻഷൻ കൊടുക്കാനും അവർക്ക് ആനുകൂല്യം കൊടുക്കാനും നിങ്ങൾ തയ്യാറായിട്ടുണ്ട് എന്നുള്ള വിശദമായ ഒരു പരിശോധന ഈ രാജ്യത്ത് ആവശ്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ശക്തമായി ആവശ്യപ്പെടുന്നു, ഈ ഗവൺമെന്റിനോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു, സ്വതന്ത്രമായ ഒരു കമ്മീഷൻ വെച്ചുകൊണ്ട് ഈ അംശാദായം അടച്ച കോടിക്കണക്കിന് രൂപ എങ്ങനെയാണ് ഇവിടെ ചെലവഴിച്ചത്, അത് എവിടേക്കാണ് ഉള്ളത് എന്ന് സ്വതന്ത്രമായ ഒരു കമ്മീഷനെ വെച്ച് തെളിവെടുപ്പ് നടത്തണമെന്ന് FITU ഈ മെയ് ദിനത്തിൽ ആവശ്യപ്പെടുകയാണ് പ്രിയപ്പെട്ടവരെ.
മലപ്പുറത്ത് നടന്ന മെയ്ദിന റാലിയും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. FITU ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കൂനിയിൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ് മുഖ്യപ്രഭാഷണം നടത്തി. Abdurazak, Basheer Edavanna, Muhammad Ali, Building and Construction Labours Union NK Rasheed, Tailoring and Garments Workers Union Saidali Valambur, FITU ജില്ലാ സെക്രട്ടറി അഷ്റഫ് എടപ്പറ്റ, കൺവീനർ ഷുക്കൂർ മാസ്റ്റർ, അഫ്സൽ മലപ്പുറം തുടങ്ങിയവർ പങ്കെടുത്തു. CTV news, Malappuram.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha Gold and Diamonds.
Shobha Gold and Diamonds.
മേലെ ചേളാരി.